അയ്യോ
സ്വത്രം
അയ്യോ
ഒന്നുമില്ല, ആരും പേടിച്ചണ്ട.
അയ്യാ.
കാലിനല്ല പരിക്ക് കിട്ടിയിരിക്കണ്, കാലൊരു കുത്തിത്തിക്കണ തരാം.
Hi friends, good morning good morning everybody.
Everybody.
ഞങ്ങളിപ്പോൾ കക്കാടംപൊയിലാണുള്ളത്. Kakkadampoyil നമ്മളെ സുഹൃത്തിൻ്റെ ഒരു ചെറിയൊരു സെറ്റപ്പ്, ഒരു ചെറിയൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ താമസിച്ചു. ഇന്ന് ഞങ്ങൾ Nayadampoyilക്ക് സൺറൈസ് കാണാൻ വേണ്ടിയാണ്ട് പോകാണ്. ഇപ്പൊ വണ്ടിമ കയറിക്കണേ, എബിയുണ്ട് ബാക്കിൽ, റിസോർട്ട് വണ്ടി ഓടണേ. അപ്പൊ നമ്മളിപ്പോ കോഴിക്കോട് റോട്ടിൽ പോയാണ് ഇപ്പൊ ഉള്ളത്, നേരെ കക്കാടംപൊയിലേക്ക് പോയോണ്ടിരിക്കാണ്. അപ്പൊ ഇനിയിപ്പോ അവിടുന്ന് പോയി അവിടെ എത്തി സൺറൈസും കാര്യങ്ങളൊക്കെ കാണണം. പക്ഷെ നമുക്കൊന്ന് അതിന്റെ കാഴ്ചകളൊക്കെ കാണാം. മോനെ നേരെ പോലെ.
അങ്ങോട്ട് നോക്ക്.
ഞങ്ങൾ സൺറൈസ് കാണാൻ വേണ്ടിയാണ് കിടക്കപ്പായിന്നൊക്കെ നീച്ച് പാഞ്ഞ് പോ നോക്കുമ്പോ ഇവിടെ എത്തി നോക്കുമ്പോ സൺറൈസ് ഒക്കെ ഇതാ
അങ്ങനെ തിരിഞ്ഞാ കണ്ടില്ലേ?
ഇങ്ങോട്ട് നോക്കി, ഞാൻ കാണിച്ചു തരാം. ഇതാണ് കോലം. ഏ സൂര്യൻ വന്നിക്കണേ. ഞനക്കെന്താ ഇതിനെ കുറിച്ച് പറയാണ്ടായിരുന്നില്ലേ ജി?
അതായത് ഞങ്ങൾ വരാനൊരു അരമണിക്കൂർ ലേറ്റ് ആയിട്ടുള്ളൂ സംഭവം, ചെറുതായിട്ട് ഒരു അരമണിക്കൂർ.
ചെറുതായിട്ട്
പക്ഷെ മൂപ്പര് പിന്നെ കൂലിട്ടാത്ത പണിയാണെങ്കിൽ നേരത്തെ പോയി ശീലമുള്ളതുകൊണ്ട് മൂപ്പര് കറക്റ്റ് ഇറങ്ങിക്കണം. പക്ഷെ ഞങ്ങൾ കൂലിട്ട മണിക്ക് നേരത്തെ പോകണ്ടെന്നുള്ള ശീലം ഇപ്പൊ ഉള്ളതുകൊണ്ടേ ഞങ്ങൾ പോക്കില്ല. ഇനി ഒരു അരമണിക്കൂർ നേരത്തെ പണി എടുക്കേണ്ടി വരുമോ എന്ന് കരുതിയിട്ട് മൂപ്പർക്ക് പിന്നെ ഒന്നുമില്ല, പത്ത് പൈസ കിട്ടിയിട്ടില്ല. നേരത്തെ കാലത്തെ മൂപ്പര് വരും, ആരെയും കാത്തുക്കൊന്നുമില്ല. ആകണം അവിടെ നോക്കി എന്നാലും വ്യൂ ഉണ്ട്.
Kakkadampoyil നിങ്ങൾ ആരും കാണാത്തൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം.
ഈ വ്യൂ പോയിന്റ് നിങ്ങൾ ആരെങ്കിലും കണ്ടുക്കണോ? കണ്ടില്ലേ? ഇങ്ങനെ ഒരു വ്യൂ പോയിന്റ് ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇത് പന്തിരായിരം ഏക്കറാണ് ഈ കാണുന്നത്. ആ കാണുന്നത് ഫോറസ്റ്റ്. ഏ കോയിപ്പാറ വെള്ളച്ചാട്ടമാണ് ആ കാണുന്നത്. അതിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കേൾക്കുന്നുണ്ട്. നല്ല കാറ്റാണ്. അവിടെ റിസോർട്ടുകൾ കാണുന്നുണ്ട്. അങ്ങനെ വ്യൂ പോയിന്റ് നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങളിപ്പോ Nayadampoyil ഇങ്ങനെ കേറിയോണ്ടിരിക്കാണ്. അയ്യോ, നെക്സ്റ്റ് പേഴ്സൺ സുമ്മാവാ, അങ്ങോട്ട് കൊടുക്കു കുമാരേട്ടാ. എന്റെ മോനെ.
തിരിച്ചു പോകുമ്പോ ഏ തിരിച്ചു പോകുമ്പളേ
ഏ ആ
രണ്ടു പറയാം.
അയ്യോ,
ആ ആ കുണ്ടൻ ബാക്കിലില്ലടാ.
ഉണ്ടം ബേക്കിലുണ്ടാവുന്ന് കരുതുക.
Thank you thank you. അങ്ങനെ നമ്മൾ എത്തി ഗായ്സ്.
എവിടെ എത്തി? നീച്ചല നീച്ചല കൊടുക്കങ്ങായി. ഹായ്,
ബാഗ്
ആ ബാഗ് കൊഴിഞ്ഞാടുന്നില്ലല്ലോ മേത്തുന്ന്. വള്ളിയിട്ടില്ലേ ജി? കൊടുക്ക, ആക്സിഡന്റ് കൊടുക്കങ്ങായി. കൊടുക്കണ്ടേ? എന്താ ചീക്ക? ആ പോട്ടണ്ടേ, ഓട്ട
പോട്ട പോട്ട വണ്ടി പൊളിക്കോ.
ആ പോട്ട വണ്ടി പുളിക്ക്. ഞാൻ ഒന്ന് കാണട്ടെ, അനക്കറിയോട്ടെ. നിർത്താ. അഞ്ഞും കൊണ്ടോ, അഞ്ഞും കൊണ്ടോടാ, അഞ്ഞും കൊണ്ടോടാ, ആ അഞ്ഞും കൊണ്ടോടാ. അയ്യോ, അയച്ചിട്ടേ. യാ സുറ.
സൽമാഖാന്റെ വണ്ടി ഓടി വണ്ടിണ്ടേ.
അങ്ങനെ നമ്മള് Nayadampoyil ഇന്റെ ചോട്ടിലെത്തിക്ക. ഈ കാണുന്നൊക്കെ തന്നെയാണ് Nayadampoyil. അവിടെ ഒരു കൂട്ടം ടീമുണ്ട് കേട്ടോ. ഒക്കെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം. എത്താ ഈ പീരാന്തന്മാർ ഇവിടെ കാട്ടണ എത്തിയാണ്ടേ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കാണ്. അപ്പുറത്തുമുണ്ട് ഒരു പട. നബിയലെ പോയിക്കണ് കാണാല്ല, ചെന്നോക്കട്ടെ. ഏ ഞാൻ ഓപ്പൺ ഒന്നും ചെയ്യാൻ പറ്റുമൊക്കെ അതിനാണ് പോയിനു, കാണാല്ല. പോരെ ബാ. ആ ആകാ പോയി നിക്കണ ചെങ്ങായി, ചെത്തല ചെങ്ങായി പോയി നിക്കണ് കണ്ടങ്ങള്. ബാ വാ. ഐ റിസ്വാനേ, റിസ്വാൻ എന്താ കാട്ടണ മനസ്സിലായി എനിക്ക്? ഓ ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്ട് ഈ വണ്ടീൻ്റെ അടുത്തേക്ക് ആ വണ്ടി സെറ്റാക്കാണ്, പാറമ്മ കയറ്റാണ്.
ഹലോ,
ഇത് കേട്ട് റിസ്വാനെ പോർട്ടാണ്ടേ കൊടുക്ക്.
റേഞ്ചില്ല.
പോരാ പോരാ,
ആ
കല്ലുത്തുമൊക്കെ കൊണ്ടത് ജാമാക്കണേ, ശരിയാവുന്ന. ആ കേറി കേറി കേറി.
പിന്നെ വന്നായി ഞാൻ കുട്ടികളെടുത്താണ് നേരെ പോകുന്നത്. ചെറുക്കന്മാരുണ്ടായിന്, അപ്പൊ ട്രെയിനിൽ കാത്തിക്കേനു.
സ്റ്റാൻഡ് ടൈമൊക്കെ കിട്ടുമോ? കിട്ടുമോ?
ഓലപ്പണ പോകുന്നു.
എത്തിച്ചൂലേ?
ആ ആ ആ
ഒരു കാര്യം ചെയ്യ്, ആ ബാക്കത്തെ ടയറിന്റെ ചോട്ടില് ആ പതുക്കെ ഇറങ്ങി നോക്കാം.
ആ ആയിക്കോട്ടെ ശരി.
നിക്കുവോ?
കക്കടം Kakkadampoyil നല്ല അടിപൊളി അടിപൊളി സ്പോട്ട് ഇട്ടിരുന്നു കേട്ടോ. ശരി. ഇല്ലല്ല, അവിടേക്ക് കയറാം.
നമ്മള് രണ്ട് വണ്ടി സെറ്റ് ആക്കിയിട്ടുണ്ടോ? അങ്ങനുണ്ട്, അടിപൊളിയല്ലേ?
ആ ഇടയ്ക്ക് വിളിച്ചോക്കാം.
രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. Nayadampoyil ഇന്റെ നേരെ താഴത്ത്. കുട്ടിയേ
പറഞ്ഞോളി.
കൊയങ്ങിക്കണേ, നല്ല ട്രക്കിങ് ആട്ടിയേ.
ഇതിപ്പോ തന്നെ ഇല്ലേ?
ഉണ്ടേ
ഇതെന്താ വെറും കുത്തനല്ലേ ഉള്ളൂ?
പച്ച മലയാളത്തെ എല്ലാവരോട് പറയണ ഞാന് ഒരു
കൊയ്ലാമത്തന്റെ കുഴക്കോ? ഇത് ഇരുമ്പല്ലേ?
ഒരു വടി തരുമോ?
ചെറുതാണ്, പറ്റുമോ?
ചെറുത്
അതെ, ആ പുല്ല്
വണ്ടി എടുത്തിട്ടൊക്കെ ബാക്കൊക്കെ ഇരുന്ന് ഞാൻ കൊഞ്ഞാട് പോ.
അത്ര ദൂരം കണ്ടിട്ട്
ഇവിടെ വെട്ടാ പോടാ
നൈസ്.
ടാപ്പിംഗ് ഉണ്ടോ?
ടോർച്ചൊക്കെ വെച്ചാണ്ട്.
നേരെ കുറച്ച് മരണ്ട്.
ആ ഇതിമ്മ പിടിച്ച് കയറി വന്നിട്ടാ കയറിട്ടിക്കണല്ലോ അതിമ്മ.
അന്തല്ലാത്തത്
അല്ലാ കയറ് പിടിച്ചോ കയറിക്ക കണ്ടിക്ക. അയ്യോ ഓഹോ ഹോ, ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ, ഞാനൊരു നരൻ.
അതിമൂടെ കിട്ടിക്കണ. എന്നാ പല്ലതാ പോണേ.
അല്ലാ, പണ്ട് അങ്ങനെയാണല്ലോ, വലിഞ്ഞേറി എല്ലായിടത്തേക്കും പോരും, ഒരൊറ്റ വെള്ളം ഉണ്ടാവില്ല അല്ലേ?
വെള്ളം എടുക്കൂല, ഒരു കൊട കൊടുക്കൂല.
എന്നിട്ട് ചങ്കും കല്ലും ഉണങ്ങിയാണ്ട് നായ്ക്കള് കിടക്കണ കളിച്ച് നടക്കുക.
പ്രശ്നമാണ് ആരാണ് കിടക്കണ അങ്ങനെ?
ഞാൻ തുപ്പി കാണിച്ചു.
ഞാനും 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 തുപ്പി കാണിച്ചു തരാം.
ഇതൊക്കെ ഞാൻ അല്ലെ, ഇതൊക്കെ ഞാൻ ഇന്നെ കുറിച്ച് മാത്രം പറയണ കേട്ടോ, ഇവരെ കുറിച്ച് പറയണല്ല, ഇന്നെ കുറിച്ച് മാത്രം.
ഇത് ഫ്രണ്ട് തുപ്പി ഞാൻ ബാക്ക്.
ആ ഇങ്ങനെ എടുത്തോന്ന് പറയും. ഇത് മറ്റേ
ആളെ ആളെ
ആ കുതിരൊക്കെ
ഇതാ പോണ്.
ഇങ്ങനെ കിടക്കണേ.
എടാ ഞാൻ കിതക്കൂലേ. ആ എന്താ ടോപ്പ് വ്യൂ ആട്ടോ അവിടെയൊക്കെ. അയ്യോ നബിയേ, നബിയേ, എത്ര എരുമേ.
മറ്റവനവിടുന്ന് പശുവിനെ നോക്കിയിട്ട് പോ.
അല്ലാ, കേറി വന്നിരുന്ന സ്ഥലാട്ടേ കാണ്.
ഇങ്ങനെ എന്താ അറിയില്ല, ഞങ്ങളിങ്ങനെ ഇറങ്ങി ഇറങ്ങി ഫ്രണ്ടിൽ എടുക്കാം.
ആ വണ്ടിനെ സൂം ചെയ്, വണ്ടിനെ സൂം കിട്ടോ?
വണ്ടിനങ്ങനെ ഈ ഒഴിഞ്ഞ സ്ഥലം എന്തൊക്കെയാണ്, ഇതിന്റെ അപ്പുറത്താ വണ്ടി എടുക്കണേ.
കാണണ്ടോ സ്ക്രീനില്?
ആ ഒഴി ഒഴിഞ്ഞ സ്ഥലം തന്നെ സൂം ചെയ്ത് കൊടുക്കണം.
സൂം ചെയ്താണ്ട് ഇങ്ങോട്ട് സൂം ഔട്ടാക്കിയാ
ഇവിടുന്ന് തുമ്മിക്കാണ്ട്
ആ കിട്ടുമോ?
കിട്ടുവേ ഒക്കെ പറയണാരി.
അത് നമുക്ക് സ്റ്റിക്കർ വേറെ വെച്ച് കൊടുക്കാവാ.
എന്തേ
തരക്കറങ്ങോട്ട് പോ.
ഫ്രണ്ടിൽ പോയി ഞാൻ എടുത്തു. അപ്പോൾ
ഹലോ,
തീർന്നോ?
എന്താണ്
ഓലെ
അങ്ങോട്ട് കേറും മുത്തേ? അല്ല ഇത് വേറെ വജ്ജ ആയിക്കൂടെ നമ്മള് പോയില്ലതേ.
മുട്ടുത്തിയാട്ടോ കയറണേ. ആ മുട്ട് അത് മുട്ടുത്തി കയറണോക്കോ സ്ക്രീനില്.
മുട്ടിച്ചാണ്ട്
ആ വെള്ള
മുട്ടിച്ചാണ്ട് പോരിന് നോക്കുന്ന.
Nayadampoyil ഇത്ര ശാന്തമായി കിടക്കുന്ന സമയം ഞങ്ങൾ വന്നതിൽ ഇപ്പോഴാണ് കാണുന്നത്. ചെറിയ പുൽക്കൊടികളിങ്ങനെ അളകാന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇപ്പൊ രാവിലെ സമയം എട്ടേകാല്. ഉം.
പിന്നെ നമ്മൾ ഇവിടുത്തെ നല്ല ക്ലൈമറ്റിൻ്റെ ഒരു വീഡിയോ കൂടെ ഉണ്ട്. നമ്മളത് എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതൊന്ന് കണ്ടു നോക്കണം. ഇവിടുത്തെ കോടൻ്റെയും കാറ്റും ഈവനിങ് സമയത്തുള്ള വൈബ് അതും കൂടെ ഇതിൽ ഞങ്ങൾ ആഡ് ചെയ്യാം. ഓക്കെ, ഇതാണ് Nayadampoyil.
നിങ്ങളെ ഞാൻ ഇത് കാട്ടിത്തരാം കേട്ടോ. ഈ പണി നിങ്ങളാരും എവിടെയും പോയി കണ്ട് ചെയ്യരുത്. ഒരു ഇത്രയും വലിയൊരു മലമ കൊണ്ടുവന്നാണ് കൂട്ടിയിട്ട് നോക്കി ഈ പ്ലാസ്റ്റിക്, വെള്ളക്കുപ്പി, മറ്റേത് മറിച്ചത്, ലേസ് പാക്കറ്റ്, സകല സാധനം കൊണ്ടുവന്ന് ഇവിടെ നിറക്കും.
ഫുഡ് കഴിച്ച വേസ്റ്റൊക്കെ കവർ തന്നെ കെട്ടി
എന്നിട്ട് ഇതാകെ എരപ്പായി കണ്ട്. ഇതാണ് നമ്മുടെ നാട്ടിലത്തെ പ്രശ്നം. നമ്മുടെ നാട്ടിലത്തെ പ്രശ്നം മലയാളികളെ മാത്രം പ്രശ്നമാണിത്. ഈ ഈ പരിപാടി എവിടെ കൊണ്ടുപോയി കണ്ട് നമ്മളെവിടെ പോകണമെങ്കിലും അവിടെ എരപ്പാക്കി ആകെ എരപ്പാക്കി പോരും. പ്ലാസ്റ്റിക് ഇട്ടിട്ടോ മറ്റേ ഇട്ടിട്ടോ എരപ്പാക്കി പോരും. നമ്മളെ മാത്രം സ്വഭാവമാണ്. നമ്മളിത് മാറൂല, കാലാകാലം മരിച്ചോളം അങ്ങനെ തന്നെ കാരണം. എന്നും പ്ലാസ്റ്റിക് കൊണ്ടിട്ടിട്ടും വേസ്റ്റ് കൊണ്ടിട്ടിട്ടും എന്നാ നന്നാകുക
അവനാൻ്റെ അവനാൻ്റെ തൊടുവിലെ ചെമ്മലടിച്ചു വരികയാണ്ട് ഒരു അലോകത്ത് തൊടുക്ക മൂലക്കൊക്കെ ഇടുക. അവൻ എന്നാലും നമ്മളെ മുറ്റത്തേക്ക് മറിയരുത് അറിഞ്ഞു നിൽക്കുന്ന കാലാണ് ഇത്.
ഇതൊക്കെ. ഇവിടൊക്കെ
ഇനി ആരാ ക്ലീൻ ആക്കുക? ആര് വരും? ആരെടുക്കും? ഒന്നുമില്ല.
ഈ
ഇതിപ്പോ നമ്മൾ വരുന്ന ഫസ്റ്റ് സ്പോട്ടിൽ കാണുന്ന സംഭവം ഒന്നല്ല, എവിടെ പോയാലുള്ള സംഭവമാണ്.
ഈ കാണുന്നത് കണ്ട ഫുഡിന്റെ വേസ്റ്റാണ് ഇതൊക്കെ. ഇതൊക്കെ വലിയ ജന്തുക്കളും വന്നുകൊണ്ട് ഇത് കഴിക്കും. കഴിക്കുമ്പോൾ ഓൽക്ക് ഓൽക്കറിയില്ല പ്ലാസ്റ്റിക് ആണെന്നൊന്നും. ഓല് ഈ സാധനം അടക്കം തിന്നും. പിന്നെ അത് ദഹിച്ചാത്ത ഓല് ചത്തുടങ്ങും. ഓല ആ വംശം തന്നെ ഇല്ലാതായി പോകും. അതുകൊണ്ടാണ് പറയുന്നത് മലമ്മക്കും കാട്ടുക്കൊന്നും ഒരിക്കലും പ്ലാസ്റ്റിക് കൊണ്ടുപോകരുത്. കൊണ്ടുപോണീന്നല്ല, അങ്ങനെ കൊണ്ടുപോയി അവിടെ ഇട്ട് പോകരുത്. ഞങ്ങളൊക്കെ സാധാരണ ചെയ്യല് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു ബാഗ് ഉണ്ടാവും കയ്യിൽ, അതിൽ നമ്മൾ കൊണ്ടുപോയ സാധനം അതേമാതിരി ചുരുട്ടി മടക്കി കൊണ്ടുവരും. ഉള്ളി കുപ്പിയാണെങ്കിലും അതേമാതിരി തിരിച്ചു കൊണ്ടുവരും. ഈ പണി ആരും ചെയ്യരുത്. നമ്മളിപ്പോൾ ഈ നിൽക്കണ മല ഉണ്ടല്ലോ, അതാണ് മേട് അപ്പുറത്ത്. ഏഹ് അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാട്ടി തന്നിക്കണേ. ഈ നിൽക്കണ മല മൂന്ന് തട്ടായിട്ടാണ് നിൽക്കുന്നത്. അങ്ങോട്ട് നമ്മളിപ്പോൾ നിൽക്കണത് രണ്ടാമത്തെ മലമേണ്. അപ്പുറത്ത് വേറെ മല, ഇപ്പുറത്ത് വേറെ മല, മൂന്ന് കണക്റ്റ് ആയിട്ട് നിൽക്കുകയാണ്. നമുക്ക് മൂന്ന് മക്കം നടന്നു പോകാം. അപ്പൊ ഒന്നാമത്തെ കയറി നമ്മൾ രണ്ടാമത്തെ എത്തി. ആ കാണുന്ന കണ്ടോ, അതാണ് മൂന്നാമത്തെ മല. അയിമക്കും നമുക്ക് നടന്നു പോകാം. നല്ല അടിപൊളി ആംബിയൻസ് ആണ്.